ഓർമ്മയ്ക്കായി ഭാഗം 3. നിങ്ങൾക്ക് താമസമെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഔട്ട് ഹൗസിലാണ്. അറിയാം, പറഞ്ഞിരുന്നു. അതേലേ, എന്നാ വാ, ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും വിളിച്ച് ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് നടക്കുമ്പോൾ ചുറ്റുപാടും എല്ലാവരും നോക്കിക്കാണുകയായിരുന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു ആ വീട് കാണാൻ. ഇതെന്തുവാടേ ഇത്രയും വലിയ ഡൈനിങ് ഹാൾ? അതെ, ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വല്യപ്പച്ചന് ഭയങ്കര നിർബന്ധമാണ്. അല്ലാതെ തോന്നുന്ന സമയത്തൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്ന് ഭക്ഷണം കഴിക്കാനോ ഇവിടെ സമ്മതിക്കില്ല. അങ്ങനെ വല്ലതും വല്യപ്പച്ചൻ സമ്മതിക്കുന്നത് പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ വൈകി വരില്ലേ, അപ്പോൾ കഴിക്കാം. അല്ലാതെ വീട്ടിൽ എല്ലാവരും ഉള്ളപ്പോൾ ഒരാളും മാറി ഫുഡ് കഴിക്കാതെ ഇരിക്കുന്നത് വല്യപ്പച്ചന് ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ ഭൂകമ്പം ഉണ്ടാക്കും. എന്നിട്ട് ഇപ്പോൾ എല്ലാവരും കഴിച്ചോ? അമ്മു ചോദിച്ചു. ഇല്ല, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമുണ്ട്. എത്ര മണിക്ക്? 9 മണിക്ക് എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇത് ഹോസ്റ്റലാണോ? അല്ല, സാധാരണ ഹോസ്റ്റലിലാണല്ലോ 9 മണിക്ക്, 1 മണിക്ക്, വൈകിട്ട് 7 മണിക്ക്, പിന്നെ ചായ 4 മണിക്ക് അങ്ങനെ ബെല്ലടിക്കുന്നത്. ഇവിടെയും ബെല്ലടിക്കുന്ന പരിപാടിയുണ്ടോ? ഉണ്ട്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഉണ്ടോ? ഞാൻ വെറുതെ ചോദിച്ചതാ. ഈശ്വരാ, ഇതൊരു ജയിലാണോ? എടി ആൻസി കൊച്ചേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ പറഞ്ഞേക്കാം. ഇവിടെ ഞങ്ങൾ കുറച്ച് ദിവസം നോക്കും. പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത ആളുടെ വീട്ടിലേക്ക് പോകും. അല്ലാതെ ഇവിടെ ജയിലിലെ പോലെ കിടക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ ഒരു കാര്യം നീ പറഞ്ഞത് ഓക്കെയാണ്. ഈ സ്ഥലം അത് അടിപൊളിയാണ്. ഇവിടെയൊക്കെ കാണാനുള്ള സമയം ഞങ്ങൾ എടുക്കും. എന്നിട്ട് ഇവിടെ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകും. ആ സമയത്തെ നീ തടയരുത്, കേട്ടല്ലോ? വിഷ്ണു പറഞ്ഞു. എടാ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് ജയിലൊന്നുമല്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ എല്ലാവരുടെയും മുറിയിലും പോയി വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഒരു ബെല്ല്. ആ സമയത്ത് എല്ലാവരും ഒരുമിച്ച് വന്നിരുന്ന് പ്രാർത്ഥന ചൊല്ലി ഭക്ഷണം കഴിക്കും. ആൻസി അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവരും കൈ കഴുകി ടേബിളിൽ വന്നിരുന്നു. അപ്പോഴേക്കും ടേബിളിൽ വിഭവങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. ഇത് കുറേയുണ്ടല്ലോ. ഇത് ഇവിടെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ പലതാണ്. അതെല്ലാം ഇവിടെ ഉണ്ടാക്കും. ഭക്ഷണ കാര്യത്തിൽ വല്യപ്പച്ചൻ ഒരു കോംപ്രമൈസും ചെയ്യില്ല. ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കും. എന്നാൽ അത് വേസ്റ്റാക്കി കളയില്ലാട്ടോ. അത് കറക്റ്റായിരിക്കും എല്ലാവർക്കും. അതിൻ്റെ ക്രെഡിറ്റേ വല്യമ്മച്ചിക്കാണ്. ഇപ്പോഴും വല്യമ്മച്ചിയാണ് കിച്ചണിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ശരിക്കും അടിപൊളിയാണ് കേട്ടോ നിന്റെ ഈ തറവാട് കാണാൻ. എന്തായാലും ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. ഇവിടെ നിന്ന് കുറേയൊക്കെ കാണാനുണ്ടെന്ന് തോന്നുന്നു, അല്ലേടാ? ആ പിന്നെ കുറേയൊക്കെ കാണാനുണ്ട്. പുരാവസ്തുക്കൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് കൂടി നോക്കാനുമുണ്ട്, സഞ്ജു പറഞ്ഞു. അപ്പോഴേക്കും ടേബിളിലേക്ക് ഭക്ഷണം വന്നു തുടങ്ങി.
പാലപ്പം, ഇടിയപ്പം, പുട്ട്, ബ്രെഡ്, കള്ളപ്പം, താറാവ് കറി, വെജിറ്റബിൾ കുറുമ, കടലക്കറി, പപ്പടം, പഴം, അങ്ങനെയെല്ലാം ഉണ്ട്. എല്ലാം കണ്ടതും അവരുടെ എല്ലാം വയറ് നിറഞ്ഞു. ജെസ്സി അമ്മച്ചി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി തുടങ്ങിയതും അമ്മുവിൻ്റെ പാത്രത്തിലേക്ക് വിളമ്പാൻ പോയതും അമ്മച്ചി അത് വേണ്ട, ആൻസി തടഞ്ഞു. അതെന്താ? അവൾ പ്യുവർ വെജിറ്റേറിയനാണ്, അതൊരു അയ്യരുകുട്ടിയാണ്, ആൻസി പറഞ്ഞു. അതെയോ, പറഞ്ഞത് നന്നായി. എന്നാ മോള് കടലക്കറി, വെജിറ്റബിൾ കുറുമ, പിന്നെ പുട്ട്, അങ്ങനെ എന്തെങ്കിലും കഴിച്ചോളൂ കേട്ടോ, ആൻസിയുടെ അമ്മച്ചി പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് പുട്ടും കടലയും കഴിക്കാൻ തുടങ്ങി. അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് വല്യപ്പച്ചനും വല്യമ്മച്ചിയും വന്നു. എഴുന്നേൽക്കാൻ പോയതും ആൻസി അവരെ എല്ലാവരെയും നോക്കി എഴുന്നേൽക്കരുത് എന്ന് തലകൊണ്ട് കാണിച്ചു. എഴുന്നേൽക്കരുത്, എത്ര വലിയ ആള് വന്നാലും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കരുത്. വല്യപ്പച്ചന്റെ കനമുള്ള ശബ്ദത്തോടെ പറയുന്നത് കേട്ടതും എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. ഭക്ഷണം കഴിച്ച് അവർ എഴുന്നേറ്റതും മതിയോ, ഭക്ഷണമെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടോ? വല്യമ്മച്ചിയാണ് ചോദിച്ചത്. ഇഷ്ടപ്പെട്ടു, അവർ പറഞ്ഞു. അമ്മച്ചി, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വെജിറ്റേറിയൻ ഫുഡ് കൂടി ഉണ്ടാക്കണേ, ആൻസി പറഞ്ഞതും വല്യമ്മച്ചിയും വല്യപ്പച്ചനും അവരെ നോക്കി. ഇത് അപർണ സുബ്രഹ്മണ്യം, അപർണ വെജിറ്റേറിയൻ ആണ്, ആൻസി പറഞ്ഞതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും പരസ്പരം നോക്കി. പറഞ്ഞത് നന്നായി, അക്കാര്യങ്ങൾ ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. മോൾക്ക് നോൺ വെജ് കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? വല്യമ്മച്ചി ചോദിച്ചു. അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ കൂടി അതൊക്കെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. അവൾ ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യും, പക്ഷേ കഴിക്കില്ല എന്നേ ഉള്ളൂ, ആൻസി പറഞ്ഞു. ഇതെന്താ നിന്റെ കൂട്ടുകാരും സംസാരിക്കാത്തത്? അങ്ങോട്ട് വന്നുകൊണ്ട് ആൻസിയുടെ അപ്പച്ചൻ്റെ അനിയൻ്റെ ഭാര്യ അന്ന ചോദിച്ചു. എൻ്റെ പൊന്നന്നമ്മച്ചി, ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആശ്വസിക്കുകയൊന്നും വേണ്ട. ഇവർ സംസാരിച്ചു തുടങ്ങിയാൽ നിങ്ങൾ ചോദിക്കും ഇവരെന്താ വായ കൂട്ടാത്തത് എന്ന്. ആൻസി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എന്നാ മക്കൾ കഴിച്ചിട്ട് അങ്ങോട്ട് വാട്ടോ, നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമെല്ലാം ഒരുക്കിയിട്ട് ഔട്ട് ഹൗസിലാണ് എന്ന് പറഞ്ഞില്ലേ? നിങ്ങളെ ലഗേജ് എല്ലാം അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഞാൻ മാത്തപ്പനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ നിങ്ങളുടെ ലഗേജെല്ലാം അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. പതിയെ കഴിച്ചാൽ മതി കേട്ടോ, എന്നിട്ട് വേണമെങ്കിൽ കുറച്ചു നേരം എല്ലാവരും പോയി വിശ്രമിച്ചോളൂ, വല്യമ്മച്ചിയും പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ്റെ കൂടെ നടന്നു. ഇതെന്താ ഇവർ ഈ ബോബനും മോളെയും പോലെ എപ്പോഴും ഒരുമിച്ചാണോ നടക്കുന്നത്? ഐശ്വര്യ ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ്, ബോബനും മോളിയും തന്നെയാണ്. രണ്ടുപേരും ഒരുമിച്ച് മാത്രമേ എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടൂ, ആൻസി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ജെസ്സി അമ്മച്ചി, ഇച്ചായൻ എന്തിയേ? ആൻസി ചോദിച്ചു. അവൻ പള്ളിയിൽ പോയിട്ടുണ്ട്, പിന്നെ മറ്റെവിടെയോ പോണം എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. കൂടെ അവൻ്റെ വാലുമുണ്ട്. ആര്? അലനിച്ചായനോ? അല്ലാതെ പിന്നെ ആര്? അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും എഴുന്നേറ്റു. അവർ ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ഇത് കുടുംബയോഗം തന്നെയാണ്.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? അത് ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ജോലി സ്ഥലത്തേക്ക് പോകും. അതിനു മുന്നേയുള്ള ഒരു സംസാരമാണ്. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വല്യപ്പച്ചനോട് പറയണം. ഇതിൻ്റെയെല്ലാം പ്രധാന ഒരാളുണ്ട്. ആളിവിടെയില്ല, പക്ഷേ ഇപ്പോൾ എത്തും, ആൻസി പറഞ്ഞു. ആര്? നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവൽ. എൻ്റെ ഇച്ചായനാണ്. വല്യപ്പച്ചൻ്റെ വലം കൈ എന്നൊക്കെ പറയാം. വല്യപ്പച്ചൻ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ അവിടെ ഇച്ചായൻ വേണം. ഇച്ചായനോട് ചോദിക്കാതെ വല്യപ്പച്ചൻ ഒരു തീരുമാനവും എടുക്കില്ല. പിന്നെ ഇച്ചായനെ മറ്റൊരു പേരും കൂടിയുണ്ട്. ആരും പറയുകയും വിളിക്കുകയൊന്നും പാടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പലയിടത്ത് വെച്ചും പിന്നെ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോഴൊക്കെ ആളുകൾ പറഞ്ഞു കേൾക്കും. പക്ഷേ അബദ്ധത്തിൽ പോലും ഇവിടെയുള്ളവരുടെ മുന്നിൽ വെച്ചോ ഇച്ചായൻ്റെ മുന്നിൽ വെച്ചോ ആ പേര് വിളിക്കരുത്. അതുകൊണ്ട് പറയുന്നതാ. നീ പേര് പറ, എന്നിട്ട് വേണ്ടേ വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ, ആവണി പറഞ്ഞു. നരി. എന്താ നരി? നരി എന്ന് പറഞ്ഞ കുറുക്കൻ എന്നല്ലേ പറയുന്നത്? അതെ, ഇച്ചായൻ കുറുക്കൻ്റെ കൗശലമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇനി കാണാനും കുറുക്കനെ പോലെയാണോ? നീ വലിയ ബിൽഡപ്പൊക്കെ തന്നിട്ട് അവസാനം കാണുമ്പോൾ കുറുക്കനെ പോലെ തന്നെ ഇരുന്നാ പൊന്നു മോളെ ഞങ്ങൾ കളിയാക്കും. നീ കണ്ടു നോക്കടി മോളെ നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിനെ, ആൻസി പറഞ്ഞു. എന്നാ മക്കൾ പോയി വിശ്രമിക്ക്, വെളുപ്പിനെ എഴുന്നേറ്റതല്ലേ. അത് മാത്രമല്ല എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കളും ഉറക്കമൊക്കെ ശരിയായിട്ടുണ്ടാവില്ല. പോയി ഉറങ്ങിക്കോ, പിന്നെ എഴുന്നേറ്റാ മതി, ആൻസിയുടെ അപ്പച്ചൻ്റെ അനിയൻ്റെ ഭാര്യ എലീന പറഞ്ഞു. ഇവൾക്ക് എന്ത് ക്ഷീണം ഉണ്ടാകാൻ? ചാൾസാണ് പറഞ്ഞത്. ചാൾസ് ആനിയുടെ സ്വന്തം സഹോദരനാണ്. അത് കേട്ടതും അവൾ ചാൾസിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇനി നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. ഇത് കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ പ്രൗഢിയോടെയും തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന സമ്പന്നവും ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും ഉള്ളതുമായ നരിക്കുന്നേൽ തറവാട്. ഇവിടത്തെ കാരണവരായ ആൻഡ്രൂസ് സാമുവൽ എന്ന് വിളിക്കുന്ന നരിക്കുന്നേൽ സാമുവലിൻ്റെയും ഏലിയ സാമുവലിനും 4 മക്കൾ. മൂത്ത മകൻ ജോർജ് നരിക്കുന്നേൽ. നരിക്കുന്നേൽ ഫിനാൻസ് നോക്കി നടത്തുന്നത് ജോർജാണ്. ജോർജിൻ്റെ ഭാര്യ ജെസ്സി അധ്യാപികയാണ്. നരിക്കുന്നേൽ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. സ്കൂളിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ജെസ്സിയാണ്. അവരുടെ ഒരേയൊരു മകനാണ് ആൽഫ്രഡ് സാമുവൽ എന്ന് പറയുന്ന നരിക്കുന്നേൽ നരി. സാമുവലിൻ്റെ രണ്ടാമത്തെ മകൻ മൈക്കിൾ, ഭാര്യ അന്ന. കോട്ടയം ജില്ലയിൽ തന്നെയുള്ള 3 സൂപ്പർ മാർക്കറ്റുകൾ നോക്കി നടത്തുന്നത് ഭാര്യയും ഭർത്താവും കൂടിയാണ്. അവർക്ക് 2 മക്കൾ. ഒന്ന് ചാൾസും അപ്പൻ്റെ ഒപ്പം തന്നെ സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നു. മകൾ ആൻസി, അതാണ് നമ്മുടെ കൂട്ടത്തിലെ 8 കൂട്ടുകാരിൽ ഒരാൾ.
സാമുവലിൻ്റെ മൂന്നാമത്തെ മകൻ പീറ്റർ. 2 പെട്രോൾ പമ്പുകളുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് പീറ്ററാണ്. ഭാര്യ എലീന നരിക്കുന്നേൽ സ്കൂളിലെ അധ്യാപികയാണ്. 3 മക്കൾ: Teresa, Julia, Alan. Teresa BCom സ്റ്റുഡൻ്റാണ്. Julia, Allen +2 വിദ്യാർത്ഥികളാണ്. അവർ രണ്ടുപേരും ഇരട്ടകളാണ്. പിന്നെ നരിക്കുന്നേൽ സാമുവലിനുള്ളത് ഒരു മകളാണ്, അലീന. ഡോക്ടറാണ്. ഭർത്താവ് പോളും ഡോക്ടറാണ്. 3 മക്കൾ: Kripa, Maria, Princy. Kripa +2 സ്റ്റുഡൻറ്റും മരിയ 8ാം ക്ലാസ്സും പ്രിൻസി 10ാം ക്ലാസ്സിലും പഠിക്കുന്നു. നരിക്കുന്നേൽ വീട്ടിൽ 6 പെൺകുട്ടികൾക്ക് കൂടി 3 സഹോദരന്മാരാണ്. അതിൽ മൂത്തവനാണ് അവരുടെ ഇച്ചായൻ, ആൽഫിച്ചായൻ എന്ന് വിളിക്കുന്ന നരിക്കുന്നേൽ നരി. ഇതാണ് നരിക്കുന്നേൽ ഫാമിലി. ആൽഫി പഠനത്തിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു. നല്ല വിദ്യാഭ്യാസവും ഉണ്ട്. പക്ഷേ ഇഷ്ടവിഷയം കൃഷിയായതുകൊണ്ട് കൃഷി നോക്കി നടത്തുന്നു. കൂട്ടത്തിൽ ബിസിനസ്സുകൾ എല്ലാം അവൻ്റെ ഒരു മേൽനോട്ടത്തിൽ തന്നെയാണ് നടക്കുന്നത്. സാമുവലിന് മക്കളെക്കാളും കൊച്ചുമക്കളെക്കാളും ഏറ്റവും ഇഷ്ടം ആൽഫിയെയാണ്. അതുകൊണ്ട് അവൻ്റെ പേരിൽ തൻ്റെ പേര് കൂടി കൂട്ടിച്ചേർത്ത് ആൽഫ്രഡ് സാമുവൽ എന്ന് പേരിട്ടത് പോലും. പക്ഷേ അവിടെയുള്ള ആളുകളെല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും നരിയെന്ന് വിളിക്കുന്നുണ്ട്. മോളെ ആൻസി, നീ ഇവരുടെ കൂടെയാണോ അല്ലെങ്കിൽ ഇവിടെയാണോ നിൽക്കുന്നത്? അവളുടെ അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, ഞാൻ അവരുടെ കൂടെയാണ്. അവർക്ക് ഇവിടെ പരിചയമൊന്നുമില്ലല്ലോ, അവരെ അവിടെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല, ആൻസി പറഞ്ഞു. അതേതായാലും നന്നായി. എന്നാ നമുക്ക് പോയാലോ? ആൻസി ചോദിച്ചു. എല്ലാവരും ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അവിടെയുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് ഹാളിൽ നിന്നും എല്ലാവരും പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങുമ്പോൾ മാത്തച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. മോളെ, എല്ലാവരുടെയും ലഗേജ് കൊണ്ടുപോയി അവിടെ വെച്ചിട്ടുണ്ടേ. കിച്ചണിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സാധനങ്ങളുണ്ടേ. മാത്തച്ഛൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആൻസിയുടെ അമ്മച്ചിയും ജെസ്സി അമ്മച്ചിയും വരുന്നത്. അവിടെ നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും ഫുഡൊന്നും അവിടെ ഉണ്ടാക്കണ്ട കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കോഫി, ചായ, ബ്രെഡ്, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളാണ് അവിടെ വച്ചിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും പോയി റെസ്റ്റ് എടുത്തോ. ക്ഷീണം മാറിയതിന് ശേഷം നമുക്ക് ഷോപ്പിലേക്കൊന്ന് പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോ. വെജിറ്റേറിയൻ ആണല്ലോ ഈ കുട്ടി, ജെസ്സി അമ്മച്ചി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോൾക്ക് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാലോ. അത് നല്ല കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഒന്ന് കറങ്ങാം. ഞങ്ങളുടെ ഷോപ്പൊക്കെ ഒന്ന് കാണാമല്ലോ. കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന് ടൗണിലേക്ക്. അപ്പോൾ ഒരു യാത്രയുമാകും, ആൻസി പറഞ്ഞു. അമ്മച്ചി എപ്പോഴാ കൊച്ചപ്പച്ചനും ഫാമിലിയും വരുന്നത്?
അവൾ ചോദിച്ചു. അവർ വരാൻ ലേറ്റാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇന്നെന്തായാലും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വരുന്നുണ്ടോ? പിന്നെ എല്ലാവരും ഉണ്ട്. അമ്മച്ചിയുടെ ഫാമിലിയിൽ നിന്നും പിന്നെ അപ്പച്ചൻ്റെ ഫാമിലിയിൽ നിന്നും എല്ലാവരും വരുന്നുണ്ട്, ജെസ്സി അമ്മച്ചി പറഞ്ഞു. സ്കൂൾ അവധിയായതുകൊണ്ട് ജെസ്സി അമ്മച്ചിക്കും എലീന അമ്മച്ചിക്കും കുഴപ്പമില്ല, എല്ലാവരെയും മേയ്ക്കാൻ പറ്റുമല്ലോ, ആൻസി പറഞ്ഞു. ഞങ്ങൾക്കതൊരു സന്തോഷമല്ലേ മോളെ, ജെസ്സി അമ്മച്ചി പറഞ്ഞു. അല്ല, അമ്മച്ചിയുടെ മകൻ എന്തിയേ, എൻ്റെ ഇച്ചായൻ? ആൻസി ചോദിച്ചു. അവനിപ്പോ വരും, പള്ളിയിൽ പോയതാണെന്ന് പറഞ്ഞില്ലേ? പള്ളിയിലെ അച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നേ. വരേണ്ട സമയം കഴിഞ്ഞു, ഇനി വേറെ എവിടെയെങ്കിലും പോകുമോ എന്നറിയില്ല, ജെസ്സി അമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ ശരി, ഞങ്ങൾ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ആ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഔട്ട് ഹൗസിലേക്ക് നടന്നു. എല്ലാവരും സംസാരിച്ച് പോകുന്നത് നോക്കി ജെസ്സി അമ്മച്ചിയും ആൻസി അമ്മച്ചിയും അവിടെ തന്നെ നിന്നു. നല്ല കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലാതെ പിന്നെ നമ്മുടെ ആൻസി കൊച്ചിൻ്റെ കൂട്ടുകാരല്ലേ, നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ സംസാരിക്കാറുള്ളതല്ലേ. പക്ഷേ ആ കുട്ടിയില്ലേ ആ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നത്, അതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. ഇവിടെ വെജിറ്റേറിയൻ ആർക്കും പറ്റില്ലല്ലോ. ആ കുട്ടിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാലും അതിന് ഇഷ്ടപ്പെടുമോ ആവോ, ഒന്നും അറിയില്ലല്ലോ, ആൻസിയുടെ അമ്മച്ചി പറഞ്ഞു. അതോർത്ത് നീ ടെൻഷനാവണ്ട, ഞാൻ നോക്കിക്കോളാം ആ കൊച്ചിൻ്റെ കാര്യം, ജെസ്സി അമ്മച്ചി പറഞ്ഞു. അവരെല്ലാവരും വർത്തമാനം പറഞ്ഞ് ചുറ്റും നോക്കിക്കൊണ്ട് നടന്നു പോകുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സ്ഥലം കാണാൻ? ഈ സ്ഥലം മുഴുവൻ നിങ്ങളുടെയാണോ? ആവണി ചോദിച്ചു. അതേ മോളെ, ഈ കാണുന്ന നമ്മൾ പാടത്തിൻ്റെ അടുത്ത് നിന്നില്ലേ, ആ പാടത്തിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് ഉള്ളത് മുഴുവനും നരിക്കുന്നൽ വീട്ടുകാരുടെയാണ്. അത് എൻ്റെ ഇച്ചായൻ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വാങ്ങി കൂട്ടുന്നതാണ്. എവിടെ സ്ഥലം വിൽക്കാൻ ഉണ്ടെങ്കിലും അന്ന് അങ്ങോട്ട് പോകും. ഇഷ്ടപ്പെട്ട പിന്നെ ചോദ്യവും പറച്ചിലൊന്നുമില്ല, അപ്പോൾ തന്നെ വാങ്ങും. അത് പുള്ളിയുടെ ഒരു ഇഷ്ടവിനോദമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ വാങ്ങി വാങ്ങി പല സ്ഥലങ്ങളും ഞങ്ങളുടെയാണെന്നാ പറയുന്നത്, ആൻസി പറഞ്ഞു. എന്നിട്ട് എന്തിയെ നരി? സഞ്ജു ചോദിച്ചു. എൻ്റെ സഞ്ജു, നീ ഇച്ചാൻ കേൾക്കലേ, ഒന്ന് വിളിക്കലേ കേട്ടോ. നിന്നെ എടുത്ത് പുള്ളി താ കാണുന്ന ഒരു കുളമാണ്, ആ കുളത്തിലേക്ക് എറിയും എന്ന് പറഞ്ഞ് ആൻസി കുറച്ച് ദൂരെയുള്ള ഒരു ഭാഗം കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ. പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല, ഈ വീടിൻ്റെ കുറേ ദൂരെയായിട്ടാണ്, ആൻസി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒരു ജാഥയ്ക്കുള്ള ആളുകളുണ്ടോ? ഇനിയും വരാനുണ്ടോ? വിഷ്ണു ചോദിച്ചു. പിന്നല്ലാതെ, ഇതിപ്പോൾ ഞങ്ങൾ വീട്ടുകാർ മാത്രമാണല്ലോ. ഇനി പെരുന്നാളായിട്ടും കല്യാണമായിട്ടും വല്യപ്പച്ചൻ്റെ വീട്ടിൽ നിന്നും പിന്നെ വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്നും പിന്നെ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നും പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഓരോ മരുമക്കളുടെ വീട്ടിൽ നിന്നും എല്ലാം ആളുകളെത്തും. എല്ലാവരും ഇവിടെ തന്നെ താമസിക്കുമോ?
2 ദിവസം എല്ലാവരും ഉണ്ടാവും. പിന്നെ ഇന്ന് ചിലപ്പോൾ വല്യപ്പച്ചൻ്റെ വീട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇത്രയും പേർക്കുള്ളത്? അതെല്ലാം സൗകര്യം പോലെ കാണിച്ചു തരാം. നമുക്ക് ആദ്യം പോയി കുറച്ചു നേരം കിടന്നുറങ്ങാം എന്ന് പറഞ്ഞ് അവർ ഔട്ട് ഹൗസിലേക്ക് കയറിയതും അവിടെ നരിക്കുന്നേൽ വീടിൻ്റെ മുറ്റത്ത് ഒരു ഓപ്പൺ ജീപ്പ് വന്ന് നിന്നു. അതിൽ നിന്നും വൈറ്റ് കുർത്തയും വൈറ്റിൽ ബ്ലാക്ക് കരയുള്ള മുണ്ടും എടുത്തുകൊണ്ട് ഒരാൾ പുറത്തേക്കിറങ്ങി. അവൻ്റെ കയ്യിൽ പ്ലാറ്റിനം ബ്രേസ്ലെറ്റും അതിൽ തൂങ്ങിയാടുന്ന ക്രൂശിത രൂപവും. വൈറ്റ് കുർത്തയുടെ മുന്നിലെ 2 ബട്ടണുകൾ തുറന്നു കിടക്കുന്നു. അതിലൂടെ അവൻ്റെ ഉറച്ച നെഞ്ചിൽ കിടക്കുന്ന സ്വർണമാലയും അതിലെ ഒരു കുരിശു രൂപവും കാണാം. കട്ടിയുള്ള മീശയും ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന താടിയും. മീശ പിരിച്ചു വെച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിയതും മുറ്റത്ത് നിൽക്കുന്ന അമ്മച്ചിമാരെ നോക്കിക്കൊണ്ട്, എന്താണ് ഇവിടെ കാത്തു നിൽക്കുന്നത്? എന്നെ കാത്തു നിൽക്കുകയാണോ? അവൻ ചോദിച്ചു. പിന്നെ ഞങ്ങൾ നിന്നെ കാത്തു നിന്നതൊന്നുമല്ല. ആൻസി കൊച്ചും കൂട്ടരും വന്നിട്ടുണ്ട്. അവർ ഔട്ട് ഹൗസിലേക്ക് പോയി. അങ്ങോട്ട് നോക്കി നിന്നതാ. അവൾ എത്തിയോ? എത്തി. ആ ജീപ്പിൽ നിന്നും മറ്റൊരു ചെറുപ്പക്കാരൻ ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അലൻ, നിന്നെ പപ്പ അന്വേഷിക്കുന്നുണ്ടേ, പെട്രോൾ പമ്പിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും അവൻ അവൻ്റെ ഇച്ചായനെ ഒന്ന് നോക്കി. എന്നെ നോക്കണ്ട, നീ പൊയ്ക്കോ. അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ നടന്നാ എനിക്ക് ഓരോ പ്രശ്നം ഉണ്ടാക്കി തരും. അതിലും നല്ലത് നീ നിന്റെ അപ്പൻ്റെ അടുത്ത് പോയി നിൽക്കുന്നതാ. അവിടെ ആകുമ്പോൾ കുറച്ച് പേടിയെങ്കിലും ഉണ്ടാവും. പിന്നെ അവൻ്റെ അപ്പനെ പേടി. അവന് പേടിയുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവൽ എന്ന അവൻ്റെ ഇച്ചായനെ. ആണോടാ, നിനക്ക് എന്നെ പേടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവൻ്റെ അമ്മച്ചിയുടെ തോളിലൂടെ കൈയിട്ട്, ജെസ്സി കൊച്ചേ, എന്നെ പേടിക്കാനായിട്ട് ഞാൻ അത്ര ഭീകരനാണോ? അത് ഞാനല്ലല്ലോ പറയേണ്ടത്, ഇവിടെയുള്ള നാട്ടുകാരാണ്. അത് ശരിയാ, ഇന്ന് രാവിലെ കുറച്ച് പേര് പറഞ്ഞു ഇച്ചായനൊരു നരി. അത്രയും പറഞ്ഞതും രൂക്ഷമായ ആൽഫ്രഡിൻ്റെ നോട്ടം കണ്ടതും അല്ല, നരിക്കുന്നേൽ വീട്ടിലെ പുലിക്കുട്ടിയാണെന്ന് പെട്ടെന്ന് അലൻ പറഞ്ഞതും അത് കേട്ട് അവൻ്റെ അമ്മച്ചിയും ആൻസിയുടെ അമ്മച്ചിയും പരസ്പരം നോക്കി ചിരിച്ചു. രാവിലെ തന്നെ എവിടെ പോയി വഴക്കുണ്ടാക്കി വന്നതാണല്ലേ? അല്ല അമ്മച്ചി, ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു, അത് പറഞ്ഞു തീർത്തു, അത്രയേ ഉള്ളൂ. അവൻ അലനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ കാര്യമായിട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫ്രഡ് അമ്മച്ചിയും കൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് കയറാൻ പോയതും അവൻ പെട്ടെന്ന് നിന്നു. എന്താണെന്നറിയില്ല, വന്നപ്പോൾ മുതൽ എന്തോ ഒരു പ്രത്യേകത തോന്നുന്നു. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തു തന്നെ നിന്നു. എന്തു പ്രത്യേകത? ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ലല്ലോ, അലൻ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. തോന്നിയതാവും എന്ന് പറഞ്ഞുകൊണ്ട് അവരെയെല്ലാം നോക്കി അവൻ അകത്തേക്ക് പോയി. അവൻ്റെ ആ പ്രത്യേക ഫീല് തൊട്ടടുത്ത ഔട്ട് ഹൗസിൽ ഉണ്ടെന്ന് അറിയാതെ ആൽഫ്രഡും നരിക്കുന്നേൽ ആൽഫ്രഡും.
ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നായകനാരാണെന്ന് മനസ്സിലായില്ലേ? നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവൽ എന്ന നരിയാണ് ഓർമ്മയ്ക്കായ് എന്ന ഈ സ്റ്റോറിയിലെ നായകൻ. നായിക ആരാണെന്ന് ഒന്ന് ഗസ് ചെയ്യാവോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ആരാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.